MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് മീനം രാശിക്കാരുടെ ഇപ്പോൾ നടക്കുന്ന ഗോചരഫലങ്ങളെക്കുറിച്ചും മുന്നോട്ട് ഇവർക്ക് അഭിവൃദ്ധി നേടാൻ ഈ സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. മീനം രാശി രണ്ട് മത്സ്യങ്ങൾ പരസ്പരം തലയും വാലും എതിർദിശകളിലേക്ക് തിരിച്ചു കിടക്കുന്ന രൂപമാണ്. മീനം രാശിയുടെ അധിപൻ വ്യാഴം അഥവാ ബൃഹസ്പതിയാണ്. മീനം രാശിക്കാരുടെ അനുകൂല നിറം മഞ്ഞയാണ്. ഇപ്പോൾ നാം ഇവിടെ പറയുന്നത് ഗോചരാൽ മീനക്കൂറുകാർ ഏഴര ശനിയുടെ രണ്ടാം ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. 2025 മാർച്ച് 29-ാം തീയതി മുതൽ ഇവർക്ക് ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം, അതായത് ലഗ്നത്തിലൂടെ ശനി സഞ്ചരിക്കുന്നു. മീനം രാശിയിലേക്കാണ് ശനി മാറി വന്നിരിക്കുന്നത്. മീനം രാശിയുടെ അധിപൻ വ്യാഴഗ്രഹമാണ്. ആയതിനാൽ മീനം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല. എങ്കിലും ചെറിയ തോതിൽ മനക്ലേശം, ശാരീരിക ബുദ്ധിമുട്ടുകൾ, അധിക ചിലവ്, എല്ലാറ്റിലും മന്ദഗതി, ഇതൊക്കെ ചെറിയ തോതിൽ ഈ സമയത്ത് ഇവർക്ക് വന്നു ചേരാവുന്നതാണ്. പക്ഷേ മീനം രാശിക്കാരെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നൽകാതെ വ്യാഴഗ്രഹം കാത്തുകൊള്ളും. ശനിയുടെ സഞ്ചാരം മീനം രാശിയിലായ കാരണത്താൽ ആണ് ഇത്. അതുപോലെ മെയ് 14-ാം തീയതി വ്യാഴഗ്രഹം രാശി മാറി മിഥുനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മീനം രാശിക്കാരുടെ നാലാം ഭാവത്തിലേക്കാണ് ഈ വ്യാഴമാറ്റം കടന്നു വന്നിരിക്കുന്നത്. നാലാം ഭാവത്തിലേക്കുള്ള വ്യാഴമാറ്റം മീനം രാശിക്കാർക്ക് ഗുണഫലങ്ങൾക്ക് തന്നെയാണ് മുൻതൂക്കം നൽകുന്നത്. ഇവർക്ക് മാതാവിൽ നിന്നും ചില സഹായങ്ങൾ ലഭിച്ചേക്കാം. പുതിയ വാഹനം വാങ്ങാൻ ശ്രമിച്ചാൽ തീർച്ചയായും നടക്കുന്നതാണ്.
പുതിയ വീട് വയ്ക്കാൻ തീരുമാനമുണ്ടെങ്കിലും ബാങ്ക് ലോണും മറ്റു സഹായങ്ങളും പെട്ടെന്ന് തന്നെ അനുവദിച്ച് കിട്ടുന്നതായിരിക്കും. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ മുന്നേറ്റം ലഭിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഈശ്വരാധീനം ഇവർക്ക് കൂടുതലായി ലഭിക്കുന്നതാണ്. സാമ്പത്തികമായും ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അത് ഇവർക്ക് ഇവരുടെ അനുഭവത്തിലൂടെ മനസ്സിലാകുന്നതുമാണ്. അതുപോലെ ഇവരുടെ കുടുംബത്തിലും സമാധാന അന്തരീക്ഷം കടന്നുവരുന്നതാണ്. അതുപോലെ മെയ് 18-ാം തീയതി രണ്ട് ഗ്രഹമാറ്റങ്ങൾ കൂടി നടന്നിരിക്കുകയാണ്. രാഹു കേതുക്കളുടെ മാറ്റമാണ് ഈ സമയത്ത് നടന്നിരിക്കുന്നത്. ഇതിൽ രാഹു 12-ാം ഭാവത്തിലേക്ക് കുംഭം രാശിയിലേക്കാണ് മാറി വന്നിരിക്കുന്നത്. 12-ാം ഭാവം എന്നാൽ വ്യയസ്ഥാനമായി കണക്കാക്കുന്നു. ഇതിൽ രാഹു വന്നിരിക്കുന്നത് വരവിൽ കവിഞ്ഞ ചിലവുകൾ കൊണ്ടുവന്നേക്കാം. പക്ഷേ ധനസമ്പാദനത്തിന് യാതൊരുവിധ തടസ്സവും ഉണ്ടാകുന്നതല്ല. വിദേശത്തു പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ സമയത്ത് ശ്രമിച്ചാൽ തീർച്ചയായും നടക്കുന്നതാണ്. ആത്മീയമായ കാര്യങ്ങളിൽ ഈ സമയത്ത് ഇവർക്ക് കൂടുതൽ താൽപ്പര്യം കാണിക്കുന്നതാണ്. ക്ഷേത്ര ദർശനത്തിനും മറ്റുമായി കൂടുതൽ ചിലവുകൾ വന്നു ഭവിച്ചേക്കാം. ഇതേസമയം കേതുവും രാഹുവിനോടൊപ്പം തന്നെ രാശി മാറിയിരിക്കുകയാണ്. കേതു മീനം രാശിക്കാരുടെ 6-ാം ഭാവത്തിൽ ചിങ്ങം രാശിയിലേക്കാണ് മാറി വന്നിരിക്കുന്നത്. 6-ാം ഭാവം എന്നത് കേതുവിന് ബലമുള്ള രാശി തന്നെയാണ്. 3, 6, 11 എന്നീ ഉപജയ രാശികളിൽ നിൽക്കുന്ന രാഹുകേതുക്കൾക്ക് ഇവിടെ പൂർണ്ണബലം ലഭിക്കും എന്നതാണ്. ഇവിടെ കേതു നിൽക്കുന്നത് 6-ാം ഭാവത്തിലാണ്. കേതുവിൻ്റെ ഈ മാറ്റം മീനം രാശിക്കാരെ കടബാധ്യതകളിൽ നിന്നും കരകയറാൻ സഹായിക്കുന്നു.
ഇതുവരെ ഉണ്ടാക്കി വന്നിരുന്ന കട ബാധ്യതകൾ ഒട്ടുമുക്കാലും ഈ 1.5 വർഷത്തിനുള്ളിൽ തീർത്തെടുക്കാൻ കഴിയും എന്നർത്ഥം. കൂടാതെ ശത്രുക്കളെ പരാജയപ്പെടുത്താനും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനും പ്രത്യേക താൽപ്പര്യം ഉടലെടുക്കുന്നതായി കാണാൻ കഴിയും. സാമ്പത്തികമായി ഉയർച്ച ലഭിക്കുന്ന കാലഘട്ടവുമായിരിക്കും. ഇവിടെ ഈ ഗോചരഫലങ്ങൾ പ്രധാനപ്പെട്ട 4 ഗ്രഹമാറ്റങ്ങളെയും കണക്കിലെടുക്കുമ്പോൾ മീനം രാശിക്കാർക്ക് ചുരുക്കി പറഞ്ഞാൽ ഈ മാറ്റങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. എങ്ങനെയെന്നാൽ ശനിയും രാഹുവും ചില ശാരീരിക ബുദ്ധിമുട്ടുകളും അധിക ചിലവുകളും ഉണ്ടാക്കുമ്പോൾ വ്യാഴവും കേതുവും ഇവർക്ക് സാമ്പത്തിക ഉയർച്ചയും സന്തോഷവും നൽകുന്നു. ആയതിനാൽ മീനം രാശിക്കാർ ശനിയാഴ്ചകളിൽ ശനീശ്വരനെയും രാഹുമൂർത്തിയെയും പ്രാർത്ഥിക്കുന്നത് ദോഷഫലത്തെ കുറയ്ക്കുന്നതാണ്. അതോടൊപ്പം ശാസ്താക്ഷേത്രങ്ങളിൽ ശനിയാഴ്ചകളിൽ പോയി എള്ളുതിരി കത്തിക്കുന്നതും ശനിദോഷം കുറയ്ക്കാൻ സഹായകമാണ്. ജാതകത്തിൽ ശനിയുടെയും രാഹുവിൻ്റെയും ബലാബലം പരിശോധിച്ച് പ്രതിവിധികൾ ചെയ്യുന്നതും ദോഷഫലങ്ങളിൽ നിന്നും രക്ഷ നേടാനും ഗോചരാൽ വന്നുഭവിക്കുന്ന ഫലങ്ങളെ മികച്ചതാക്കി മാറ്റാനും കഴിയും. കൂടുതലായി ഇനിയും ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അറിയേണ്ടവർ MAYUGHA ASTRO VISION ചാനലിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.